വാർഡിലും കുടിവെള്ളം ട്വൻറ്റി ഫോർ അവേഴ്സ് അവൈലബിൾ ആണെന്ന് പറയുന്നതിനെ ഡെവലപ്മെൻ്റായിട്ട് വിളിക്കില്ല. എന്നാൽ എൻ്റെ കാഴ്ചപ്പാടിൽ ഡെവലപ്മെൻറ്റ് അതൊരു മേജർ ഇൻഡിക്കേറ്ററാണ്. Availability of drinking water, power, sewage and of course mobility, these are the fundamental requirements of development. Secondary ലെവലിൽ വരുന്നത് എഡ്യൂക്കേഷൻ ആൻഡ് ഹെൽത്ത് കെയർ. ഇത് ഫണ്ടമെൻ്റലായിട്ട് നമ്മൾ നമ്മുടെ ഈ ഒരു സെഷൻ കഴിഞ്ഞ് നമ്മുടെ ജന്മഭൂമി ഇത് മുമ്പോട്ട് കൊണ്ടുപോകുമ്പോൾ മനസ്സിലിരിക്കേണ്ട ഒരു കാര്യം അതാണ്. നമ്മുടെ സോഷ്യൽ ഡെവലപ്മെൻറ്റിന് നല്ലൊരു ഊന്നൽ നൽകണം. The next level പിന്നെ ചെയ്യണം എന്നല്ല, മറ്റേത് നമ്മുടെ കൂടെ ചെയ്യേണ്ടതാണ്. തീർച്ചയായിട്ടും ഇവിടുത്തെ പല, ഇപ്പോൾ നമ്മുടെ കോർപ്പറേഷൻ എഴുപത് വാർഡുകളിൽ നമ്മൾ സംസാരിക്കുകയുണ്ടായി. അതിൽ നിന്ന് ഉരുത്തിരിഞ്ഞു വന്ന കുറേ സജഷൻസ് ഉണ്ട്. അതിനെപ്പറ്റി നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യും എന്നുള്ളത് തീർച്ചയായിട്ടും ഒരു നല്ല രൂപരേഖ ഉണ്ടാക്കി മുമ്പോട്ട് പോകേണ്ടതുണ്ട്. ഇതിൽ മാധ്യമങ്ങളുടെ പങ്ക്, ഇപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഈ ജന്മഭൂമിയുടെ അമ്പതാം വാർഷികം ആഘോഷിക്കുന്ന ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് മാധ്യമങ്ങൾക്കൊരു എല്ലാ മേഖലകളിലും നല്ലൊരു പങ്കുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി, മേ ബി ഒരു രണ്ട് ദശാബ്ദങ്ങളായിട്ട് നമ്മൾ കാണുന്നത് ഈ മാധ്യമങ്ങളുടെ സൊസൈറ്റിയിലുള്ള പോസിറ്റീവ് കോൺട്രിബ്യൂഷൻ കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. നെഗറ്റീവ് കോൺട്രിബ്യൂഷനാണ് കൂടി കൂടി വരുന്നത്. നെഗറ്റീവ് എന്ന് പറയുകയാണെങ്കിൽ അവർ ഡയറക്റ്റായിട്ട് നെഗറ്റീവായിട്ട് പോകുന്നില്ലെങ്കിലും സോ സൊസൈറ്റിയെ വല്ലാതെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ട് അവരുടെ റിയാക്ഷൻസ് നെഗറ്റീവായി പോവുക. പോസിറ്റീവ് കോൺട്രിബ്യൂഷൻസ് ഒരുപാട് പറ്റും. തിരുവനന്തപുരം നഗര റോഡ് വികസന പദ്ധതി രണ്ടായിരത്തി നാലിൽ തുടങ്ങി രണ്ടായിരത്തി ആറിൽ തീർക്കേണ്ട പദ്ധതി രണ്ടായിരത്തി പതിനെട്ടിലാണ് തീരുന്നത്, പതിനാറിലാണ് തീരുന്നത്. ഏതാണ്ട് പത്ത് വർഷം ഡിലേഡായി. ഈ പത്ത് വർഷത്തിൽ രണ്ടായിരത്തി ആറിൽ ഈ പദ്ധതി ചത്തു കുഴിച്ചു മൂടേണ്ട സ്ഥിതിയായി. It was supposed to be terminated in two thousand six. I was at crossroads because I was interested with the project and I did not know what to do. But, you know, God-given uh, gift for me is when I